അസ്സലാമു അലൈക്കും. ഇന്ന് പെരുന്നാളായിട്ട് ഞാനിവിടെ ഒന്നും ചെയ്തില്ല. എനിക്ക് തീരെ വയ്യാത്തൊരവസ്ഥയിലായിപ്പോയി. പ്രഷർ വന്ന് കൂടിപ്പോയി. നെഞ്ചിടിപ്പും കതപ്പും തലകറക്കവും വിറവലും ഒക്കെ ആയിരുന്നു ഇന്നലെ രാത്രിയിൽ. രാത്രി ഒരു ഒന്നര മണിയായിട്ടുണ്ട്. തീരെ വയ്യാതായിപ്പോയി. ഞാൻ ആരെയും വിളിച്ചൊന്നുമില്ല. പക്ഷേ എങ്ങനെയൊക്കെയോ അള്ളാഹു ജീവൻ തിരിച്ചിട്ട് ഞാൻ നിങ്ങളെ കാണുമെന്നോർത്തതല്ല, നിങ്ങളോട് സംസാരിക്കാൻ പറ്റുമെന്നോർത്തതല്ല. പക്ഷേ പടച്ചോൻ എന്താണോ കരുതി വെച്ചേക്കണമെന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ടായിരിക്കും, കൂടുതൽ എന്തെങ്കിലും അനുഭവിക്കാനുള്ളത് കൊണ്ടായിരിക്കാം റബ്ബ് തിരിച്ചാ ജീവൻ എന്നിലേക്ക് തന്നത്. അപ്പ ഒരുപാട് ബുദ്ധിമുട്ടായിപ്പോയി. ഞാൻ വയ്യാഴിക വന്നപ്പം ഞാൻ ഷഹാദത്ത് കലിമ ചൊല്ലി, ദിക്കറും സ്വലാത്തും ചൊല്ലി. അങ്ങനെ പടച്ചോനൊരു അനുകമ്പ തോന്നിയിട്ടാണോന്നറിഞ്ഞൂടാ ജീവൻ തിരിച്ചു തന്ന് നിങ്ങളെ ഇന്ന് കാണാൻ എനിക്ക് പറ്റി, നിങ്ങളോട് സംസാരിക്കാൻ പറ്റി. അപ്പം രാവിലെ എണീച്ച് അപ്പുറത്തുനിന്ന് എനിക്ക് ചായ കൊണ്ടുവന്ന് തന്ന്, വെള്ളയപ്പവും ഇറച്ചിക്കറിയും കൂടി കൊണ്ടുവന്ന് തന്ന്, വേറൊരിടത്തുനിന്ന് പത്തിരി ഇറച്ചിക്കറിയും കൂടി കൊണ്ടുവന്ന് തന്ന്. അപ്പം ഞാൻ പത്തിരി ഇറച്ചിക്കറിയും കഴിച്ച് ചായ കുടിച്ച്, പിന്നെ ഉച്ചക്ക് അവിടെ നിന്ന് തന്നെ ചോറ് കൊണ്ട് ചോറല്ല ബിരിയാണി കൊണ്ടുവന്ന് തന്ന്, ചിക്കൻ ബിരിയാണി കൊണ്ടുവന്ന് തന്ന്. അങ്ങനെ അത് ഇപ്പോഴാണ് ഇത്തിരി കഴിച്ചത്. അപ്പം ഞാൻ ഇന്നലെ പ്ലാനിട്ടത് എനിക്ക് ബീച്ചിലൊന്ന് പോകണമെന്നോർത്താണ് ഞാൻ ഇരുന്നത്. ബീച്ചിൽ എനിക്ക് ഒരുപാട് ഓർമ്മകളുണ്ട്. എൻ്റെ സിറാജും ഞാനും കൂടി ഒറ്റ ഒറ്റമശ്ശേരി കടപ്പുറം, അഴീക്കലി, ഫോർട്ട് കൊച്ചി കടപ്പുറം, ചെല്ലാനം കടപ്പുറം, ഇവിടെയൊക്കെ ഞങ്ങൾ പോവുമായിരുന്നു. ബൈക്കിലാണ് പോണത്. അദ്ദേഹത്തിന് ബൈക്കില്ല, അദ്ദേഹത്തിൻ്റെ അനിയൻ്റെ ബൈക്കിനാണ് പോണത്. കൊണ്ടുപോകാനും വലിയ കാര്യമാണ്, ബീച്ചിൽ പോകുമ്പോൾ വലിയ കാര്യമാണ്. അവിടെ പോയി എനിക്ക് ഞാലിപ്പൂവമ്പഴം ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാലിപ്പൂവമ്പഴം മേടിച്ചോണ്ട് വരും, കപ്പലണ്ടി മേടിച്ചോണ്ട് വരും, ചോളമലര് മേടിച്ചോണ്ട് വരും. അതവിടെ ഇരുന്ന് രണ്ടുപേരും കൂടി ഇരുന്ന് കഴിച്ച് ഉച്ചയ്ക്ക് എനിക്ക് അടുത്തൊരു കടയിൽ നിന്ന് ഹോട്ടലിൽ നിന്ന് ചോറ് വാങ്ങിത്തരും. അപ്പം വലിയ മീൻ മേടിച്ച് പൊരിച്ചത് മേടിച്ച് കൊണ്ടുവന്ന് മേടിച്ച് തരും. അപ്പം ഞാൻ എനിക്ക് നാണമിട്ട് ഇങ്ങനെ അരിവും മുക്കുമൊക്കെ ഇങ്ങനെ ഇത്തിരിശ ഇത്തിരിശ പൊളിച്ചെടുക്കുമ്പോ എന്നോട് പറയും, ഓ സിജി ഇപ്പൊ വീട്ടിലാണെങ്കിൽ ഈ മുള്ളു വരെ അവള് കടിച്ചു തിന്നേനെ എന്ന് പറയും. അപ്പൊ അതൊക്കെ ഒന്ന് ആലോചിക്കാൻ വേണ്ടി ഒറ്റമശ്ശേരി പോകാന്നോർത്താണ് ഞാൻ ഇരുന്നത് കടപ്പുറത്ത്. പക്ഷെ വയ്യാഴിക വന്നിട്ട് നടക്കാൻ എനിക്ക് വയ്യായിരുന്നു. എണീച്ച് കട്ടിലേ ഇരിക്കാൻ പോലും വയ്യായിരുന്നു. അപ്പൊ ഇപ്പോഴാണ് ഞാൻ എണീച്ചത്. ഒരു പിടി ചോറ് കഴിച്ച് പ്രഷറിൻ്റെ ഒരു ഗുളിക കഴിച്ച്. അപ്പൊ ഞാൻ വീഡിയോ പിടിച്ചിട്ടില്ല. മോണിസ്റ്റേഷൻ ആയെങ്കിലും പൈസ ഒന്നും കിട്ടാനും എടുക്കാനൊന്നും തുടങ്ങിയിട്ടില്ല. അപ്പൊ അതെന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ വീഡിയോ പിടിക്കണമല്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇപ്പം പിടിക്കുന്നത്. പിന്നെ അത്താഴത്തേക്ക് ഇപ്പം അതേ കിഴക്കേയിൽ നിന്ന് ചോറ് കൊണ്ടുവന്നിട്ടുണ്ട്. ബിരിയാണിയാണ്. ഒന്നും ചെയ്തിട്ടില്ല, ഞാനിവിടെ ആഹാരമൊന്നും ചെയ്തിട്ടില്ല. പിന്നെ കടപ്പുറത്ത് പോയി സ്രാജിൻ്റെ തോളിൽ അങ്ങനെ ചാരിയിരുന്ന് ഇങ്ങോട്ട് വരുന്ന തിരയും അങ്ങോട്ട് പോകുന്ന തിരയും കാണാനും എണ്ണാനും തിരകളിങ്ങനെ എണ്ണാനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സ്രാജിൻ്റെ ആ തോളെ ചാരിയിരുന്ന് ആ തിര വരുന്നതും പോണതും കാണുമ്പോൾ എനിക്കെന്തോ ലോകം പിടിച്ചടക്കിയ സന്തോഷമാണ്. പക്ഷെ അതൊക്കെ പടച്ചവൻ കളഞ്ഞില്ലേ, എല്ലാം അള്ളാഹു എടുത്തോണ്ട് പോയി. അപ്പൊ അതൊക്കെയാണ് ഒന്ന് ആലോചിക്കാൻ വേണ്ടിയിട്ടാണ് പോകാന്ന് ആലോചിച്ചത്. പക്ഷെ അത് നടന്നില്ല. ഇൻഷാ അള്ളാ എപ്പോഴെങ്കിലും ഇടക്ക് പോകാൻ പറ്റുമെന്നുണ്ടെങ്കിൽ പോകാന്നോർത്താണ് ഞാൻ ഇരിക്കുന്നത്. ഇനിയിപ്പോൾ ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ ജോലിക്കായിട്ട് പോകും. ജോലിക്ക് പോയാലും അവിടെ ചെന്നിട്ട് ഞാൻ വീഡിയോ പിടിക്കുന്നതായിരിക്കും, ചെയ്യുന്നതായിരിക്കും. എല്ലാവരും വീഡിയോ കാണണം, മാക്സിമം എല്ലാവരും വീഡിയോ കാണണം, എൻ്റെ ചാനൽ കാണുന്നവർ. പിന്നെ സബ് ചെയ്യാത്തവർ എനിക്ക് വേണ്ടി സബ് ചെയ്യണം. ഞാൻ എന്തെങ്കിലും ഒരു രീതിയിലൊന്ന് കരകയറി വന്നോട്ടെ. നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ എല്ലാവരും എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. സബും ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ഒന്ന് ചെയ്യണം. പൈസ തന്നല്ലേ എല്ലാവരെ കൊണ്ട് സഹായിക്കാൻ പറ്റാതിരിക്കുള്ളൂ. ഈ രീതിയിൽ നിങ്ങൾക്ക് എന്നെ സഹായിക്കാൻ പറ്റുമല്ല. സഹായിച്ചിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയല കേട്ടാ. പത്ത് മുപ്പതിനായിരം ഇരുപത്തൊമ്പതിനായിരം ആൾക്കാർ സബ് ചെയ്യാറായിട്ടുണ്ട്. ഇരുപത്തൊമ്പതിനായിരം സബ് എനിക്ക് ആകാറായിട്ടുണ്ട്. അപ്പൊ അതെല്ലാവരും ചെയ്തിട്ട് തന്നെയാണ്, ഞാൻ കുറ്റപ്പെടുത്തിയതല്ല കേട്ടാ, തെറ്റിദ്ധരിക്കരുത്.
അപ്പം എല്ലാവരോടും എനിക്ക് സ്നേഹവും ബഹുമാനവും സന്തോഷവും മാത്രമേ ഉള്ളൂ. ആരോടും എന്നെ ചീത്ത പറയുന്നവരെ പോലും, എന്നെ എൻ്റെ മനസ്സ് വിഷമിപ്പിക്കുന്ന രീതിയിലുള്ള കമൻ്റ് ഇടുന്നവരോട് പോലും എനിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ. എനിക്ക് ആരെയും വെറുക്കാൻ അറിയത്തില്ല. ഞാനത് ശീലിച്ചിട്ടില്ല, ഞാനത് പഠിച്ചിട്ടില്ല. എന്നത് എൻ്റെ പടച്ചവനും എൻ്റെ മാതാപിതാക്കളും എന്നെ അത് പഠിപ്പിച്ചിട്ടില്ല. എല്ലാവരെയും സ്നേഹിക്കാനും ബഹുമാനിക്കാനും ആണ് എന്നെ പഠിപ്പിച്ചിരിക്കണത്. ഞാനിപ്പോൾ ഒരു ദിനപരമായൊരു ജീവിതം നയിക്കുമ്പോൾ അങ്ങനെ ഒരു വെറുപ്പ് എനിക്ക് ആരോടും സൂക്ഷിക്കാനും പറ്റാത്തൊരാ ആളാണ് ഞാൻ. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ നിർത്തുന്നു. അപ്പം എൻ്റെ എല്ലാ സഹോദരങ്ങൾക്കും പാപ്പാമാർക്കും ഉമ്മാമാർക്കും എൻ്റെ കുട്ടികൾക്കും സഹോദരി സഹോദരന്മാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ, ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയം നിറഞ്ഞ ഈദ് മുബാറക്ക്. ശുഭരാത്രി. അസ്സലാമു അലൈക്കും.